എല്ലാവർക്കും നമസ്കാരം. ലാഹിരി മഹാശയന്റെ വാക്കുകളിൽ ഒരു ഭക്തൻ ബാബാജി എന്ന പേര് ബഹുമാനാർത്ഥം ഭക്തിയോടെ ഉരുവിടുമ്പോൾ ആ ഭക്തൻ തൽക്ഷണം ഒരു ആത്മീയ അനുഗ്രഹത്തിന് പാത്രീഭൂതനാകുന്നു എന്ന വാക്കുകളിലൂടെ നമുക്ക് ഈ അധ്യായത്തിലേക്ക് കടക്കാം. ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ 37-ാമത്തെ അധ്യായം, ഞാൻ അമേരിക്കയിൽ പോകുന്നു. അമേരിക്ക. തീർച്ചയായും ഈ ആളുകൾ അമേരിക്കക്കാരാണ്. പാശ്ചാത്യ മുഖങ്ങളുടെ ഒരു വിശാല ദൃശ്യം എന്റെ അന്തർനേത്രത്തിന് മുന്നിലൂടെ കടന്നുപോയപ്പോൾ ഇതായിരുന്നു എന്റെ വിചാരം. റാഞ്ചി വിദ്യാലയത്തിലെ സ്റ്റോറൂമിൽ പൊടി പിടിച്ച കുറേ പെട്ടികളുടെ പിന്നിൽ ധ്യാനനിമഗ്നനായി ഞാൻ ഇരിക്കുകയായിരുന്നു. കൊച്ചുകുട്ടികളുമായി കഴിഞ്ഞ ആ തിരക്കേറിയ വർഷങ്ങളിൽ ഒരു ഒഴിഞ്ഞ കോണ് ലഭിക്കുക വളരെ പ്രയാസകരമായിരുന്നു. എന്റെ മനോദൃശ്യം തുടർന്നു. ഒരു വലിയ ജനതതി എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് എന്റെ ബോധതലത്തിന്റെ വേദിയിലൂടെ അഭിനേതാക്കളെ പോലെ കടന്നുപോയി. സ്റ്റോർ മുറിയുടെ കതക് തുറന്ന് പതിവ് പോലെ ഒരു കുട്ടി എന്റെ ഒളിസങ്കേതം കണ്ടെത്തി. ഇവിടെ വരൂ വിമൽ, ഞാൻ ആഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞു. ഒരു വിശേഷം ഞാൻ നിന്നോട് പറയാം. ഈശ്വരൻ എന്നെ അമേരിക്കയിലേക്ക് വിളിക്കുന്നു. അമേരിക്കയിലേക്കോ? ചന്ദ്രനിലേക്ക് എന്ന് ഞാൻ പറഞ്ഞുവെന്ന് തോന്നുന്നതുമാതിരി അവൻ എന്റെ വാക്കുകൾ ആവർത്തിച്ചു. അതെ, ഞാൻ കൊളംബസിനെ പോലെ അമേരിക്ക കണ്ടുപിടിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ഭാരതം കണ്ടെത്തി എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഈ രണ്ട് നാടുകൾക്കും തമ്മിൽ ഒരു കർമ്മബന്ധം നിശ്ചയമായും ഉണ്ട്. വിമൽ ചാടി ഓടിപ്പോയി. ആ ഇരുകാലൻ വർത്തമാനപത്രം വിദ്യാലയം മുഴുവനും ആ വാർത്ത ഉടനെ പരത്തി. അമ്പരന്ന അധ്യാപക സംഘത്തെ വിളിച്ച് ഞാൻ വിദ്യാലയത്തിന്റെ ഉത്തരവാദിത്തം അവരെ ഏൽപ്പിച്ചു. ലാഹിരി മഹാശയൻ വിഭാവനം ചെയ്ത വിദ്യാഭ്യാസപരമായ യോഗശാസ്ത്ര ആദർശങ്ങൾക്ക് നിങ്ങളെപ്പോഴും മുൻതൂക്കം നൽകും എന്നെനിക്കറിയാം, ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കൂടെ കൂടെ എഴുതാം. ഈശ്വരേച്ഛ അതെങ്കിൽ ഞാൻ എന്നെങ്കിലും തിരിച്ചു വരും. സൂര്യപ്രകാശത്തിൽ പ്രസന്നമായ റാഞ്ചിയിലെ വിദ്യാലയത്തിന്റെ ഏക്കറുകളോളം വരുന്ന വിസ്തൃത പരിസരങ്ങളെയും അവിടുത്തെ കൊച്ചുകുട്ടികളെയും അവസാനമായി ഒന്ന് നോക്കിയപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. എന്റെ ജീവിതത്തിലെ ഒരു നിശ്ചിത ഘട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി ഞാൻ വിദൂരദേശങ്ങളിലായിരിക്കും കഴിയുക. എനിക്ക് ദർശനം കിട്ടി ഏതാനും മണിക്കൂറുകൾക്കു ശേഷം ഞാൻ കൊൽക്കത്തയ്ക്ക് തീവണ്ടി കയറി. ഇന്റർനാഷണൽ കോൺഗ്രസ് ഓഫ് റിലീജിയസ് ലിബറൻസിൽ ഭാരതത്തിൽ നിന്ന് പ്രതിനിധിയായി പങ്കുകൊള്ളാനുള്ള ക്ഷണം എനിക്ക് അടുത്ത ദിവസം ലഭിച്ചു. അമേരിക്കൻ യൂണിറ്റേറിയൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അക്കൊല്ലം ബോസ്റ്റണിൽ വെച്ചായിരുന്നു അത് നടക്കുക. എന്റെ തല കറങ്ങി. ഞാൻ ശ്രീരാമപുരത്തു പോയി ശ്രീ യുക്തേശ്വരനെ തേടിപ്പിടിച്ചു. ഗുരുദേവ, അമേരിക്കയിൽ ഒരു മതസമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ ഒരു ക്ഷണം എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ പോകട്ടെയോ?
നിനക്ക് എല്ലാ കതകുകളും തുറന്നു കിടക്കുന്നു, ഗുരുദേവൻ ലഘുവായി പറഞ്ഞു. പോകണമെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരിക്കലും നടന്നെന്നു വരില്ല. എങ്കിലും പ്രഭോ, പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനെപ്പറ്റി എനിക്കെന്തറിയാം? ഒരിക്കലും ഞാനൊരു പ്രഭാഷണം നടത്തിയിട്ടില്ല, അതും ഇംഗ്ലീഷിൽ. ഞാൻ അങ്കലാപ്പോടെ പറഞ്ഞു. ഇംഗ്ലീഷിലായാലും ശരി, അല്ലെങ്കിലും ശരി, യോഗശാസ്ത്രത്തെക്കുറിച്ചുള്ള നിന്റെ വാക്കുകൾ പാശ്ചാത്യദേശത്ത് ആളുകൾ ചെവിക്കൊള്ളും. ഞാൻ ചിരിച്ചുപോയി. കൊള്ളാം ഗുരുദേവ, അമേരിക്കക്കാർ ബംഗാളി പഠിക്കുമെന്ന് ചിന്തിക്കാൻ പ്രയാസമാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ കടമ്പകൾ മറികടക്കാൻ അങ്ങ് പ്രചോദനം കൊണ്ട് എന്നെ ദയവായി അനുഗ്രഹിച്ചാലും. എൻ്റെ പരിപാടിയുടെ വാർത്ത അച്ഛനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം തീർത്തും ഞെട്ടിപ്പോയി. അമേരിക്ക അദ്ദേഹത്തിന് അവിശ്വസനീയമാംവണ്ണം വിദൂരമായിരുന്നു. ഇനി എന്നെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഭയന്നു. നിനക്ക് എങ്ങനെ പോകാൻ കഴിയും? അദ്ദേഹം ഗൗരവത്തോടെ ചോദിച്ചു. ആര് നിനക്ക് സാമ്പത്തിക സഹായം നൽകും? എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെയും മുഴുവൻ ജീവിതത്തിൻ്റെയും ചെലവുകൾ അദ്ദേഹം സ്നേഹപൂർവം വഹിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചോദ്യം എൻ്റെ പദ്ധതിക്ക് എന്നെ കുഴക്കുന്ന ഒരു പൂർണ്ണവിരാമമിടുമെന്ന് അദ്ദേഹം ആശിച്ചു. ജഗദീശ്വരൻ തീർച്ചയായും വേണ്ട പണം നൽകും. ഞാൻ ഈ മറുപടി നൽകിയപ്പോൾ വളരെ കാലം മുമ്പ് ആഗ്രയിൽ വെച്ച് അനന്തതായ്ക്ക് നൽകിയ ഇതേ പ്രകാരമുള്ള ഒരു മറുപടി ഞാൻ ഓർത്തു. നിർദോഷമായി ഞാൻ കൂട്ടിച്ചേർത്തു, അച്ഛാ, എന്നെ സഹായിക്കണമെന്ന തോന്നൽ ഭഗവാൻ ഒരു പക്ഷേ അങ്ങയുടെ മനസ്സിൽ വയ്ക്കും. ഇല്ല, ഒരിക്കലുമില്ല. അദ്ദേഹം എന്നെ ഏറെ സഹതാപത്തോടെ നോക്കി. അതുകൊണ്ട് അടുത്ത ദിവസം ഒരു വലിയ തുകയ്ക്കുള്ള ചെക്ക് അച്ഛൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ വിസ്മയസ്പന്ദനായി. ഞാൻ നിനക്ക് ഈ പണം തരുന്നത് ഒരു അച്ഛൻ എന്ന നിലയ്ക്കല്ല, ലാഹിരി മഹാശയൻ്റെ ഒരു വിശ്വസ്ത ശിഷ്യൻ എന്ന നിലയിലാണ്, അദ്ദേഹം പറഞ്ഞു. ആവട്ടെ, ഒരു അതിവിദൂരമായ പാശ്ചാത്യ ദേശത്തു പോകൂ. മതങ്ങളുടെ അതിർവരമ്പുകളില്ലാത്ത ക്രിയായോഗത്തിൻ്റെ സിദ്ധാന്തങ്ങൾ അവിടെ പ്രചരിപ്പിക്കൂ. തൻ്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങളെ പെട്ടെന്ന് അവഗണിക്കാൻ കഴിഞ്ഞ അച്ഛൻ്റെ നിസ്വാർത്ഥ മനോഭാവം എന്നെ വല്ലാതെ സ്പർശിച്ചു. വിദേശയാത്രയ്ക്ക് സാധാരണഗതിയിലുള്ള ഒരു കമ്പമല്ല എൻ്റെ പദ്ധതികളുടെ പ്രേരകശക്തിയെന്ന ശരിയായ തിരിച്ചറിവ് തലേരാത്രി അദ്ദേഹത്തിന് ഉണ്ടായി. ചിലപ്പോൾ ഈ ജന്മത്തിൽ ഇനി നാം കണ്ടുമുട്ടിയെന്ന് വരികയില്ല, 67-കാരനായ അച്ഛൻ ദുഃഖത്തോടെ പറഞ്ഞു. അന്തർജ്ഞാനത്തിൻ്റെ ഒരു ദൃഢവിശ്വാസം ഇങ്ങനെ പറയാൻ എന്നെ പ്രേരിപ്പിച്ചു. തീർച്ചയായും ജഗദീശ്വരൻ നമ്മെ ഒരിക്കൽ കൂടി ഒന്നു ചേർക്കും. എൻ്റെ ഗുരുദേവനെയും എൻ്റെ ജന്മഭൂമിയെയും പിരിഞ്ഞ് അമേരിക്കയുടെ അപരിചിത തീരങ്ങളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചില്ലറ വെപ്രാളമൊന്നുമല്ല അനുഭവപ്പെട്ടത്. ഭൗതിക സംസ്കാരത്തിൻ്റെ പാശ്ചാത്യ ദേശങ്ങളെക്കുറിച്ചുള്ള അനേകം കഥകൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ശതാബ്ദങ്ങളുടെ ആർഷപരിവേഷമാർന്ന ഭാരതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു നാട്.
പാശ്ചാത്യരുടെ അഹംഭാവവും പൊങ്ങച്ചവും നേരിടണമെങ്കിൽ പൗരസ്ത്യനായ ഒരു അധ്യാപകൻ ഹിമാലയത്തിലെ ശൈത്യത്തിൻ്റെ പരീക്ഷ നേരിടാൻ പോന്നതിലധികം കരുത്തുള്ളവനായിരിക്കണം, ഞാൻ വിചാരിച്ചു. ഈശ്വരൻ്റെ ശബ്ദം കേൾക്കുന്നതുവരെ തുടർന്ന് പ്രാർത്ഥിക്കാനും വേണ്ടി വന്നാൽ പ്രാർത്ഥിച്ചു മരിക്കാനുമുള്ള ഇളകാത്ത തീരുമാനത്തോടെ ഒരു ദിവസം അതിരാവിലെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആധുനിക പ്രയോജനവാദത്തിൻ്റെ മൂടൽ മഞ്ഞിൽ എനിക്ക് വഴിതെറ്റില്ല എന്നതിന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ഉറപ്പും എനിക്ക് വേണ്ടിയിരുന്നു. അമേരിക്കയിലേക്ക് പോകാൻ എൻ്റെ ഹൃദയം തയ്യാറായിരുന്നു. എങ്കിലും ഈശ്വരൻ്റെ അനുമതിയുടെ സാന്ത്വനം കേൾക്കണമെന്ന് അതിലും ശക്തിയായി ഞാൻ തീരുമാനിച്ചുറച്ചിരുന്നു. തേങ്ങലുകൾ അടക്കിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മറുപടി ഉണ്ടായില്ല. ഉച്ചയായപ്പോൾ എൻ്റെ പ്രാർത്ഥന അതിൻ്റെ പാരമ്യത്തിലെത്തി. തീവ്രവേദനയുടെ സമ്മർദ്ദത്തിൽ എൻ്റെ തല കറങ്ങുകയായിരുന്നു. എൻ്റെ ആന്തരിക ക്ഷോഭത്തിൻ്റെ ആഴം കൂട്ടിയിട്ട് ഇനിയും ഒന്നുകൂടി കരഞ്ഞാൽ എൻ്റെ തലച്ചോറ് പിളരുമെന്ന് എനിക്ക് തോന്നി. ആ നിമിഷത്തിൽ എൻ്റെ ഗർബാർ റോഡ് വസതിയുടെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടു. കതക് തുറന്നപ്പോൾ ഒരു സന്യാസിയുടെ അല്പവസ്ത്രത്തിൽ ഒരു യുവാവിനെ കണ്ടു. അദ്ദേഹം വീട്ടിൽ പ്രവേശിച്ചു. ചെറുപ്പമായ ഒരു ലാഹിരി മഹാശയന്റെ ഛായ അദ്ദേഹത്തിനുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അല്പം അമ്പരപ്പോടെ വിചാരിച്ചു, ഇദ്ദേഹം ബാബാജിയായിരിക്കണം. എൻ്റെ ചിന്തയ്ക്ക് അദ്ദേഹം മറുപടി തന്നു, അതെ, ഞാൻ ബാബാജി തന്നെ. അദ്ദേഹം ഹിന്ദിയിൽ സംഗീതാത്മകമായി പറഞ്ഞു, നമ്മുടെ സ്വർഗപിതാവ് നിന്റെ പ്രാർത്ഥന ചെവികൊണ്ടു. നിന്നോട് ഇങ്ങനെ പറയാൻ അദ്ദേഹം ആജ്ഞാപിക്കുന്നു, നിന്റെ ഗുരുദേവന്റെ ആജ്ഞയനുസരിച്ച് അമേരിക്കയിൽ പോകൂ, പേടിക്കേണ്ട, നീ സംരക്ഷിക്കപ്പെടും. ജീവത്തായ ഒരു നിശബ്ദതയ്ക്ക് ശേഷം ബാബാജി എന്നെ വീണ്ടും അഭിസംബോധന ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ക്രിയായോഗത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തയാൾ നീയാണ്. വളരെ കാലം മുമ്പ് നിന്റെ ഗുരു യുക്തേശ്വരനെ ഞാൻ ഒരു കുംഭമേളയിൽ വെച്ച് കണ്ടു. നിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പരിശീലനത്തിനായി അയക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉളവായ ഭക്ത്യാദരം കൊണ്ട് നിരുദ്ധകണ്ഠനായി പോയ എനിക്ക് സംസാരിക്കാനായില്ല. അദ്ദേഹമാണ് എന്നെ ശ്രീ യുക്തേശ്വരനിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് നേരിട്ട് കേട്ടത് എന്നെ അഗാധമായി സ്പർശിച്ചു. മരണമില്ലാത്ത ഗുരുവിൻ്റെ മുന്നിൽ ഞാൻ ദണ്ഡനമസ്കാരം ചെയ്തു. അദ്ദേഹം എന്നെ കാരുണ്യപൂർവ്വം പിടിച്ചുയർത്തി. എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും എന്നോട് പറഞ്ഞ ശേഷം അദ്ദേഹം എനിക്ക് വ്യക്തിപരമായ ചില നിർദ്ദേശങ്ങൾ തരികയും ചില രഹസ്യപ്രവചനങ്ങൾ ഉച്ചരിക്കുകയും ചെയ്തു. ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ശാസ്ത്രീയ സങ്കേതമായ ആത്യന്തികമായി എല്ലാ രാജ്യങ്ങളിലും പ്രചരിക്കുകയും മനുഷ്യൻ്റെ വ്യക്തിനിഷ്ഠവും അതീന്ദ്രിയവുമായ ഈശ്വരാനുഭൂതിയിലൂടെ രാഷ്ട്രങ്ങളെ സമരസപ്പെടുത്തുന്നതിൽ സഹായിക്കുകയും ചെയ്യും, അദ്ദേഹം അവസാനം ഘനഗംഭീരമായി പറഞ്ഞു.
പ്രൗഢമനോജ്ഞമായ ഒരു കടാക്ഷത്താൽ ആ പരമഗുരു തൻ്റെ വിശ്വബോധത്തിൻ്റെ ഒരു ലാഞ്ചന കൊണ്ട് എന്നെ പുളകം കൊള്ളിച്ചു. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടാലുണ്ടാകുന്ന പ്രകാശപൂരം ആ വിശ്വരൂപൻ്റെ കാന്തിയുടെ ഒരു മങ്ങിയ പ്രതിഫലനം മാത്രമേ ആകുകയുള്ളൂ. അല്പം കഴിഞ്ഞ്, എന്നെ പിന്തുടരാൻ ശ്രമിക്കരുത്, നിനക്ക് അത് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാബാജി വാതിലിലേക്ക് നീങ്ങി. ബാബാജി, ദയവ് ചെയ്ത് പോകരുത്, എന്നെ കൂടി കൊണ്ടുപോകൂ. ഞാൻ വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. അദ്ദേഹം പ്രതിവചിച്ചു, ഇപ്പോൾ വേണ്ട, ഇനിയൊരിക്കലാകട്ടെ. വികാരധീനനായ ഞാൻ അദ്ദേഹത്തിൻ്റെ താക്കീത് അവഗണിച്ചു. അദ്ദേഹത്തെ പിന്തുടരാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ കാലുകൾ നിലത്ത് നിന്ന് അനങ്ങാത്തവണ്ണം ഉറച്ചുപോയിരിക്കുന്നതായി ഞാൻ കണ്ടു. വാതിൽക്കൽ നിന്ന് അവസാനമായി ബാബാജി എന്നെ സ്നേഹപൂർവ്വം നോക്കി. ആശീർവാദ രൂപത്തിൽ കൈ ഉയർത്തിയിട്ട് അദ്ദേഹം നടന്നു നീങ്ങിയപ്പോൾ എൻ്റെ കണ്ണുകൾ പ്രതീക്ഷയോടെ അദ്ദേഹത്തിൽ തറഞ്ഞു നിന്നു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കാലുകൾ സ്വതന്ത്രമായി. എൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ടതിനു മാത്രമല്ല, ഒരു കൂടിക്കാഴ്ച കൊണ്ട് ബാബാജി എന്നെ അനുഗ്രഹിച്ചതിനും ഈശ്വരനോട് അവസാനമില്ലാതെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് താഴെയിരുന്ന് അഗാധമായ ധ്യാനത്തിൽ ഞാൻ ലയിച്ചു. പുരാതനനും നിത്യയുവാവുമായ ആചാര്യൻ്റെ സ്പർശനത്താൽ എൻ്റെ ശരീരമാകെ വിശുദ്ധമാക്കപ്പെട്ടതായി തോന്നി. അദ്ദേഹത്തെ കാണണമെന്നത് എൻ്റെ ദീർഘനാളത്തെ ഉത്കടമായ ആഗ്രഹമായിരുന്നു. ബാബാജിയുമായുള്ള എൻ്റെ സമാഗമത്തെപ്പറ്റി ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ മാനുഷികമായ അനുഭവങ്ങളിൽ ഏറ്റവും വിശുദ്ധമായതെന്ന് കണക്കാക്കി ഞാനത് ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് ബാബാജിയെ കണ്ടിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയാൽ ലോകകാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച് ഏകാഗിയായി കഴിയുന്ന അദ്ദേഹത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ ഈ ആത്മകഥയുടെ വായനക്കാർ വിശ്വസിക്കാൻ കൂടുതൽ തയ്യാറാകുമെന്ന ചിന്ത എന്നിലുണ്ടായി. ആധുനിക ഭാരതത്തിലെ ആ യോഗിവര്യൻ്റെ ഒരു ശരിയായ ചിത്രം ഈ പുസ്തകത്തിനു വേണ്ടി വരയ്ക്കാൻ ഞാനൊരു കലാകാരനെ സഹായിക്കുകയുണ്ടായി. എൻ്റെ അമേരിക്ക യാത്രയുടെ തലേ ദിവസം വൈകുന്നേരം ഞാൻ ശ്രീ യുക്തേശ്വരൻ്റെ വിശുദ്ധ സന്നിധിയിലായിരുന്നു. നീ ഹിന്ദുക്കളുടെ ഇടയിലാണ് പിറന്നതെന്ന് മറക്കുക, പക്ഷേ അമേരിക്കക്കാരൻ്റെ എല്ലാ രീതികളും സ്വന്തമാക്കുകയും അരുത്. രണ്ടു ജനതയുടെയും നല്ല വശങ്ങൾ സ്വീകരിക്കുക, അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രശാന്തമായ രീതിയിൽ ഗുരുദേവൻ പറഞ്ഞു. ഈശ്വരൻ്റെ സന്താനം എന്ന യഥാർത്ഥ വ്യക്തിത്വം പുലർത്തൂ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന നിന്റെ സഹോദരങ്ങളുടെ നല്ല ഗുണങ്ങൾ കണ്ടെത്തി സ്വാംശീകരിക്കുക. എന്നിട്ട് അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു. ഈശ്വരാന്വേഷണത്തിൽ നിന്റെ അടുത്ത് വിശ്വാസത്തോടെ എത്തുന്ന എല്ലാവരും സഹായിക്കപ്പെടും. നീ അവരെ നോക്കുമ്പോൾ നിന്റെ കണ്ണുകളിൽ നിന്ന് പുറപ്പെടുന്ന ആത്മീയ പ്രവാഹം അവരുടെ മസ്തിഷ്കത്തിൽ പ്രവേശിക്കുകയും ലൗകിക ശീലങ്ങളെ മാറ്റി അവരെ കൂടുതൽ ഈശ്വരബോധമുള്ളവരാക്കുകയും ചെയ്യും. പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു. ആത്മാർത്ഥതയുള്ള ആത്മാക്കളെ ആകർഷിക്കാനുള്ള നിന്റെ സഹജമായ കഴിവ് വളരെയേറെയാണ്. എവിടെയൊക്കെ നീ പോയാലും വിജനഭൂമിയിലാണെങ്കിലും നിനക്ക് സുഹൃത്തുക്കളെ ലഭിക്കും. ശ്രീ യുക്തേശ്വരൻ്റെ ഈ രണ്ട് അനുഗ്രഹങ്ങളും വേണ്ടത്ര അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ഞാൻ ഏകനായി വന്നു. ഒരൊറ്റ സുഹൃത്തു പോലുമില്ലായിരുന്നു. പക്ഷേ കാലാതീതമായ ആത്മവിദ്യ സ്വീകരിക്കാൻ തയ്യാറായ ആയിരങ്ങളെ ഞാൻ അവിടെ കണ്ടു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയ്ക്ക് പുറപ്പെട്ട ആദ്യ യാത്രാക്കപ്പലായ the city of സ്പാർട്ടയിൽ 1920 ഓഗസ്റ്റിൽ ഞാൻ ഭാരതം വിട്ടു. എൻ്റെ പാസ്പോർട്ട് കിട്ടുന്നതിനുള്ള ധാരാളം ചുവപ്പ് നാട് പ്രയാസങ്ങൾ ഏറെക്കുറെ അത്യത്ഭുതകരമായ രീതിയിൽ മാറിക്കിട്ടിയ ശേഷം മാത്രമാണ് എനിക്ക് എൻ്റെ യാത്രാ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യാൻ കഴിഞ്ഞത്. ബോസ്റ്റൺ കോൺഗ്രസിലേക്കുള്ള ഭാരത പ്രതിനിധിയാണ് ഞാനെന്ന് 2 മാസത്തെ കപ്പൽ യാത്രക്കിടയിൽ ഒരു സഹയാത്രികൻ കണ്ടുപിടിച്ചു. സ്വാമി യോഗാനന്ദ. പിൽക്കാലത്ത് എൻ്റെ പേര് അമേരിക്കക്കാർ ഉച്ചരിച്ച് കേൾക്കാനിരിക്കുന്ന കൗതുകകരമായ പല പല രീതികളിൽ ആദ്യത്തെ ഒന്നിൽ അദ്ദേഹം എന്നെ അഭിസംബോധന ചെയ്തു. അടുത്ത വ്യാഴാഴ്ച രാത്രി യാത്രക്കാരെ അങ്ങയുടെ ഒരു പ്രഭാഷണം കൊണ്ട് അനുഗ്രഹിക്കണം. ജീവിത സമരവും അത് നേരിടേണ്ട വിധവും എന്ന വിഷയമായാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കഷ്ടം, സ്വന്തം ജീവിത സമരമാണ് എനിക്ക് നേരിടേണ്ടി വന്നതെന്ന് ഞാൻ ബുധനാഴ്ച മനസ്സിലാക്കി. എൻ്റെ ആശയങ്ങളെ ഇംഗ്ലീഷിൽ ഒരു പ്രഭാഷണമായി സംഘടിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിച്ച ഞാൻ ഒടുവിൽ എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിച്ചു. പുതുതായി ജീനി കാണുന്ന മെരുക്കാത്ത ഒരു കുട്ടിക്കുതിരയെപ്പോലെ എൻ്റെ ചിന്തകൾ ഇംഗ്ലീഷ് വ്യാകരണ നിയമങ്ങളുമായി സഹകരണം എല്ലാവിധത്തിലും നിരസിച്ചു. ഏതായാലും ഗുരുദേവൻ്റെ പഴയ ഉറപ്പുകളിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കപ്പലിലെ വിശാലമായ സ്വീകരണശാലയിൽ എൻ്റെ വ്യാഴാഴ്ചത്തെ ശ്രോതാക്കൾക്ക് മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ ചുണ്ടിൽ വാചാലത വന്നെത്തിയില്ല. മൂകനായി സഭയുടെ മുന്നിൽ ഞാൻ നിന്നു. 10 മിനിറ്റ് നീണ്ടുനിന്ന സഹനശക്തിയുടെ ഒരു പരീക്ഷണത്തിനു ശേഷം ശ്രോതാക്കൾ എൻ്റെ ഗതികേട് മനസ്സിലാക്കി ചിരിക്കുവാൻ തുടങ്ങി. ആ സാഹചര്യം എനിക്കപ്പോൾ തമാശയായി തോന്നിയില്ല. ധാർമ്മിക രോഷത്താൽ ഞാൻ ഗുരുദേവനെ ഒരു നിശബ്ദ പ്രാർത്ഥന അയച്ചു. നിനക്ക് കഴിയും, സംസാരിക്കൂ. അദ്ദേഹത്തിൻ്റെ ശബ്ദം എൻ്റെ ബോധതലത്തിൽ തൽക്ഷണം മുഴങ്ങി. എൻ്റെ ചിന്തകൾ ഉടൻ തന്നെ ഇംഗ്ലീഷ് ഭാഷയുമായി ഒരു സുഹൃത്ത് ബന്ധത്തിലെത്തി. 45 മിനിറ്റിനു ശേഷവും ശ്രോതാക്കൾ സശ്രദ്ധം എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അമേരിക്കയിലെ വിവിധ സംഘടനകളിൽ പിൽക്കാലത്ത് പ്രസംഗിക്കാനുള്ള ധാരാളം ക്ഷണങ്ങൾ ആ പ്രഭാഷണം എനിക്ക് നേടിത്തന്നു. ഞാൻ പറഞ്ഞ ഒരൊറ്റ വാക്കും പിന്നീട് എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. വിവേകപൂർവമായ അന്വേഷണങ്ങൾ കൊണ്ട് നിരവധി യാത്രക്കാരിൽ നിന്ന് എനിക്ക് മനസ്സിലായി, കുറ്റമറ്റ ഉശിരൻ ഇംഗ്ലീഷിൽ ഒരു ആവേശഭരിതമായ പ്രസംഗമാണ് അങ്ങ് നടത്തിയത്. സന്തോഷപ്രദമായ ഈ പ്രതികരണത്തിൽ ഞാൻ വിനയപൂർവ്വം ഗുരുദേവന്റെ സമയോചിതമായ സഹായത്തെ നന്ദിയോടെ സ്മരിച്ചു. കാലദേശങ്ങളുടെ തടസ്സങ്ങൾ അർത്ഥശൂന്യമാക്കിക്കൊണ്ട് എന്നോടൊപ്പം എൻ്റെ ഗുരുദേവൻ എപ്പോഴുമുണ്ടെന്നത് ഞാൻ ഒരിക്കൽ കൂടി മനസ്സിലാക്കി.
ബോസ്റ്റൺ കോൺഗ്രസിലെ ഇംഗ്ലീഷ് പ്രഭാഷണം എന്ന യാതനയെപ്പറ്റിയുള്ള ഭയാശങ്കകളുടെ വേദന കപ്പൽ യാത്രയുടെ ബാക്കി ഭാഗത്ത് ഞാൻ ഇടയ്ക്കിടെ അനുഭവിച്ചു. ഈശ്വര, എൻ്റെ ഏക പ്രചോദനം അങ്ങാകട്ടെ, ഞാൻ ഗാഢമായി പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ അവസാനം the city of Sparta Boston അടുത്ത് നങ്കൂരമിട്ടു. 1920 ഒക്ടോബർ 6-ാം തീയതി അമേരിക്കയിലെ എൻ്റെ കന്നി പ്രസംഗം കൊണ്ട് ഞാൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തു. അത് നന്നായി സ്വീകരിക്കപ്പെട്ടു. ഞാൻ ആശ്വാസത്തോടെ നിശ്വസിച്ചു. അമേരിക്കൻ യൂണിറ്റേറിയൻ അസോസിയേഷൻ്റെ സെക്രട്ടറി കോൺഗ്രസിൻ്റെ നടപടികൾ പ്രസിദ്ധീകരിച്ച വിവരണത്തിൽ ഔദാര്യപൂർവ്വം ഇങ്ങനെ എഴുതി: റാഞ്ചിയിലെ ബ്രഹ്മചര്യ ആശ്രമത്തിൽ നിന്നുള്ള പ്രതിനിധി സ്വാമി യോഗാനന്ദൻ തൻ്റെ സംഘടനയുടെ അഭിവാദ്യങ്ങൾ അറിയിച്ചു. മതത്തിൻ്റെ ശാസ്ത്രം എന്ന വിഷയത്തിൽ ദാർശനികമായൊരു പ്രഭാഷണം അദ്ദേഹം ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ ശക്തമായി അവതരിപ്പിച്ചു. വിപുലമായ പ്രചരണത്തിനു വേണ്ടി ഇത് ലഘുരേഖാരൂപത്തിൽ അച്ചടിച്ചിട്ടുണ്ട്. മതം സർവ്വലൗകികവും ഏകവുമാണെന്ന് അദ്ദേഹം സമർത്ഥിച്ചു. പ്രത്യേകമായ മര്യാദകളെയും കീഴ്വഴക്കങ്ങളെയും സാർവലൗകികമാക്കാൻ നമുക്ക് സാധ്യമല്ലായിരിക്കാം. പക്ഷേ മതങ്ങളുടെ പൊതുഘടകങ്ങളെ സാർവലൗകികമാക്കാൻ നമുക്ക് കഴിയും. അവയെ ആചരിക്കാനും അനുസരിക്കാനും ഏവരോടും ഒരുപോലെ ആവശ്യപ്പെടാനും നമുക്ക് കഴിയും. അച്ഛൻ്റെ ഉദാരമായ ചെക്ക് കൊണ്ട് കോൺഗ്രസ് കഴിഞ്ഞ ശേഷവും എനിക്ക് അമേരിക്കയിൽ തങ്ങാൻ കഴിഞ്ഞു. സന്തോഷകരമായ 3 വർഷങ്ങൾ ബോസ്റ്റണിൽ എളിയ ചുറ്റുപാടുകളിൽ ഞാൻ ചിലവഴിച്ചു. ഞാൻ പൊതുപ്രസംഗങ്ങൾ ചെയ്തു, ക്ലാസുകളിൽ പഠിപ്പിച്ചു. സോങ്സ് ഓഫ് the soul, അതായത് ആത്മാവിൻ്റെ ഗാനങ്ങൾ എന്ന ഒരു കവിതാ സമാഹാരവും രചിച്ചു. ഇതിന് ആമുഖം എഴുതിയത് College of the City of ന്യൂയോർക്കിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ ഫെഡറിക് ബി റോബിൻസൺ ആണ്. 1924 ഭൂഖണ്ഡത്തിന് കുറുകെ ഒരു സഞ്ചാര പരിപാടി ആവിഷ്കരിച്ചുകൊണ്ട് പല പ്രമുഖ നഗരങ്ങളിലും ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ പ്രസംഗിച്ചു. സിയാറ്റിലിൽ നിന്ന് സുന്ദരമായ അലാസ്കയിൽ ഒരു അവധിക്കാലത്തിനായി ഞാൻ തിരിച്ചു. വിശാലഹൃദയരായ വിദ്യാർത്ഥികളുടെ സഹായം കൊണ്ട് 1925 അവസാനം കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലെ മൗണ്ട് വാഷിംഗ്ടൺ എസ്റ്റേറ്റിൽ ഒരു അമേരിക്കൻ ഹെഡ്ക്വാർട്ടേഴ്സ് ഞാൻ സ്ഥാപിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീരിൽ വെച്ച് എനിക്ക് ലഭിച്ച ദർശനത്തിൽ ഞാൻ കണ്ട സൗധമാണ് ഇത്. വിദൂരമായ അമേരിക്കയിലെ ഈ പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ ശ്രീ യുക്തേശ്വരന് അയച്ചു കൊടുക്കാൻ എനിക്ക് തിടുക്കമായിരുന്നു. അദ്ദേഹം ഒരു പോസ്റ്റ് കാർഡിൽ ബംഗാളിയിൽ മറുപടി അയച്ചു. അത് ഞാനിവിടെ പരിഭാഷപ്പെടുത്തുന്നു.
എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ യോഗാനന്ദ, നിന്റെ സ്കൂളിൻ്റെയും വിദ്യാർത്ഥികളുടെയും ഫോട്ടോകൾ കണ്ട് എൻ്റെ ജീവിതത്തിൽ എത്ര സന്തോഷമാണ് ഉണ്ടാകുന്നതെന്ന് വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ എനിക്കാവില്ല. വിവിധ നഗരങ്ങളിലെ നിന്റെ യോഗ വിദ്യാർത്ഥികളെ കണ്ട് ഞാൻ ആനന്ദത്തിൽ അലിയുന്നു. നിന്റെ ദൃഢപ്രസ്താവം, ആലാപം, രോഗവിമോചക സ്പന്ദനങ്ങൾ, ദിവ്യസുഖപ്രാപ്തി പ്രാർത്ഥനകൾ എന്നീ പദ്ധതികളെപ്പറ്റി കേട്ടിട്ട് നിന്നോട് ഹൃദയപൂർവ്വം നന്ദി പറയാതിരിക്കാൻ കഴിയുന്നില്ല. പ്രകാശ കവാടവും കുന്നിൻ മുകളിലേക്ക് വളഞ്ഞു പോകുന്ന വീതിയും മൗണ്ട് വാഷിങ്ടൺ എസ്റ്റേറ്റിനു പിന്നിലായി പരന്നു കിടക്കുന്ന മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കണ്ടപ്പോൾ എൻ്റെ സ്വന്തം കണ്ണുകളാൽ അവ കാണാൻ ഞാൻ കൊതിക്കുകയാണ്. ഇവിടെ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഈശ്വരകൃപയാൽ നീ എപ്പോഴും പരമാനന്ദത്തിലായിരിക്കട്ടെ. ശ്രീ യുക്തേശ്വരഗിരി. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. എൻ്റെ പുതിയ നാടിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ പ്രഭാഷണങ്ങൾ നടത്തുകയും നൂറുകണക്കിന് ക്ലബ്ബുകൾ, സർവകലാശാലകൾ, ദേവാലയങ്ങൾ, എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട സംഘടനകൾ എന്നിവയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. 1920-30 ദശകത്തിൽ എൻ്റെ യോഗ ക്ലാസ്സുകളിൽ പതിനായിരക്കണക്കിന് അമേരിക്കക്കാർ സംബന്ധിച്ചു. അവർക്കെല്ലാമായി വിസ്പേഴ്സ് ഫ്രം എറ്റേണിറ്റി എന്ന പേരിൽ പ്രാർത്ഥനകളും ആത്മചിന്തനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ പുസ്തകം മാഡം അമേലിറ്റ ഗാലി കുർച്ചിയുടെ ആമുഖത്തോടെ ഞാൻ സമർപ്പണം ചെയ്തു. ചിലപ്പോഴൊക്കെ, അതായത് സെൽഫ് റിയലൈസേഷൻ ഫെലോഷിപ്പിൻ്റെ ആസ്ഥാനമായ മൗണ്ട് വാഷിങ്ടൺ സെൻറ്റർ നടത്തുന്നതിനുള്ള ചെലവിൻ്റെ ബില്ലുകൾ മാസത്തിൻ്റെ ഒന്നാം തീയതികളിൽ ധാരാളമായി വന്നെത്തുമ്പോൾ ഭാരതത്തിൻ്റെ ശുദ്ധമായ മനഃശാന്തി ഞാൻ ഓർത്തു കൊതിച്ചിട്ടുണ്ട്. എങ്കിലും പാശ്ചാത്യ പൗരസ്ത്യ ദേശങ്ങളുടെ ഇടയിൽ വികാസം പ്രാപിക്കുന്ന ഒരു പരസ്പര ധാരണ ഞാൻ ദിവസേന ദർശിച്ചു. എൻ്റെ ആത്മാവ് സന്തോഷിച്ചു. ഈശ്വരനാണ് തന്നെ നയിക്കുന്നതെന്ന് പലപ്പോഴും അനുഭവിച്ചറിഞ്ഞ അമേരിക്കയുടെ രാഷ്ട്രപിതാവായ ജോർജ് വാഷിങ്ടൺ അമേരിക്കയ്ക്ക് വേണ്ടി ഇനി പറയുന്ന ആത്മീയ പ്രചോദനത്തിൻ്റെ വാക്കുകൾ തൻ്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ പറയുകയുണ്ടായി. സ്വതന്ത്രവും പ്രബുദ്ധവുമായ ഒരു നാട്ടിലെ ഉത്കൃഷ്ടമായ നീതിബോധത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും മാർഗദർശനം എല്ലായ്പ്പോഴും തേടുന്ന ഒരു ജനതയുടെ മഹനീയവും പുതുമയാർന്നതുമായ ഒരു മാതൃക മനുഷ്യരാശിക്ക് നൽകാൻ ഈ രാജ്യം അനതിവിദൂര ഭാവിയിൽ യോഗ്യമായി തീരും. കാലസംഭവഗതിയിൽ അമ്മാതിരി ഒരു പദ്ധതിയുടെ സൽഫലങ്ങൾ ആ പദ്ധതി കൂറോടെ പിന്തുടർന്നാൽ താൽക്കാലികമായി ചില പ്രയോജനങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കാമെങ്കിലും മഹത്തായ നേട്ടങ്ങളായേ പരിണമിക്കൂ എന്നത് ആർക്ക് സംശയിക്കാൻ കഴിയും? ഒരു രാഷ്ട്രത്തിൻ്റെ സ്ഥിരമായ ഐശ്വര്യം അതിൻ്റെ നന്മയുമായി ജഗന്നിയന്താവ് ബന്ധപ്പെടുത്തിയിട്ടില്ല എന്ന് വരുമോ? നന്ദി, സ്നേഹം.